നവംബർ 9-ന് അബുദാബി സന്ദർശിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ വരവേൽക്കാൻ വിപുലമായ ഒരുക്കങ്ങളിലാണ് അബുദാബി മലയാളി സമൂഹം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അബുദാബി സന്ദർശനം വിജയിപ്പിക്കുന്നതിനായി സംഘാടക സമിതി രൂപീകരിച്ചു.
ലോക കേരള സഭാ മെമ്പർ EK സലാമിന്റെ അധ്യക്ഷതയിൽ കേരള സോഷ്യൽ സെന്റർ അങ്കണത്തിൽ വിളിച്ചു ചേർത്ത സംഘാടക സമിതി യോഗം Lulu Group Media and Communications Director V Nandakumar ഉദ്ഘാടനം ചെയ്തു. നവംബർ 9 ഞായറാഴ്ച വൈകിട്ട് 7-ന് അബുദാബി സിറ്റി ഗോൾഫ് ക്ലബ്ബിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് സ്വീകരണമൊരുക്കിയിട്ടുള്ളത്. MA Yusuf അലിയെ മുഖ്യ രക്ഷാധികാരിയായി തെരഞ്ഞെടുത്തു. Advocate Ansari Zainuddin chairman, TK Manoj general convener, Krishnakumar coordinator എന്നിവർ ഉൾപ്പെടുന്ന 251 പേരുടെ സംഘാടക സമിതിക്ക് രൂപം നൽകി. സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ വിവിധ സംഘടനാ പ്രതിനിധികൾ സംസാരിച്ചു. ലോക കേരള സഭ അംഗം അഡ്വക്കേറ്റ് അൻസാരി സൈനുദ്ദീൻ സ്വാഗതവും Kerala Social Centre General Secretary Sajeesh Kumar Nair നന്ദിയും പറഞ്ഞു. Indian Social and Cultural Centre, Al Ain India Social Centre, Kerala Social Centre, Abu Dhabi Malayali Samajam, Indian Islamic Centre എന്നീ അബുദാബിയിലെയും അൽ ഐനിലെയും ഗവൺമെന്റ് അംഗീകൃത സംഘടനകളുടെയും മലയാളം മിഷൻ, ലോക കേരള സഭ എന്നീ സംസ്ഥാന സർക്കാർ സംവിധാനങ്ങളുടെയും സംയുക്ത നേതൃത്വത്തിലാണ് മലയാളോത്സവം എന്ന പേരിൽ സ്വീകരണമൊരുക്കുന്നത്. Kairali News, Abu Dhabi.